ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് ചിലവ് ചുരുക്കിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് ഒരു പുൽക്കൂട് എങ്ങനെയാണ് തട്ടിക്കൂട്ടി എടുക്കണമെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ഇതിലേക്ക് നമുക്ക് വേണ്ടത് കാർഡ്ബോർഡ് പെട്ടി ഉണ്ടല്ലോ, നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ബോക്സ്, അത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു കുറച്ച് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ നാല് സൈഡിലും ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിൽ അതിൻ്റെ വീതിയുള്ള രണ്ട് സൈഡിൽ ഇതുപോലെ ത്രികോണത്തിൻ്റെ ആകൃതിയിൽ വരയ്ക്കണം നമ്മൾ. ബാക്കിയൊക്കെ ആ ലൈൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. എന്നിട്ട് ആ രണ്ട് സൈഡിൽ മാത്രം ആ ത്രികോണം പോലെ, അതായത് ആ ഗോപുരം പോലെ തൊഴുത്തിൻ്റെ കവാടം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിങ്ങനെ നമ്മൾ ആസ്ട്രോ ബ്ലേഡ് കൊണ്ട് അത് കട്ട് ചെയ്തെടുക്കണം. ആ ഭാഗം ഈ ലൈനിട്ട ഭാഗത്ത് കൂടിയൊക്കെ കട്ട് ചെയ്ത് പോകണം. അപ്പോൾ നമ്മൾ വൃത്തിയിലത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒന്നും ശരിയായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞാലും നമുക്കത് പിന്നെ അത് കത്രിക വെച്ച് കട്ട് ചെയ്ത് ഷേപ്പൊക്കെ ശരിയാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് നന്നായിട്ട് വൃത്തിയിലത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ വൃത്തിക്ക് അതങ്ങോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഈ രണ്ട് സൈഡും കൂടി ഇതുപോലെ അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ ആ എൻട്രൻസിൻ്റെ അവിടെ നമുക്ക് മേൽക്കൂര മേഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് താഴത്തെ ഭാഗം മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകിൽ അത് സെപ്പറേറ്റ് ആയിട്ട് കളയാം, അല്ലെങ്കിൽ ഇങ്ങനെ കവാടത്തിൽ ഇങ്ങനെ വഴിയിൽ അത് വെക്കാം. അത് ലാസ്റ്റ് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കാം. രണ്ട് സൈഡിലുള്ളതും കൂടി കട്ട് ചെയ്ത് കൊടുക്കാൻ, കാരണം അതിൽ പുല്ലൊക്കെ വിരിക്കുമ്പോൾ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് അതും കൂടി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിൻ്റെ രണ്ട് സൈഡിലും മേൽക്കൂര മേഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു കടലാസ് പെട്ടിയുടെ ഒരു സ്ക്വയർ ഷേപ്പിൽ അതിലേക്ക് കറക്റ്റാവുന്ന അത്രയും വലിപ്പത്തിൽ ഒരു പീസ് എടുത്തിട്ട് അവിടെ അത് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ അതിലേക്ക് വിരിക്കുന്ന പുല്ലൊക്കെ വിരിച്ചു കൊടുത്തത്, കുറച്ച് ഉണങ്ങിയ പുല്ല് ആണ് അതിലേക്ക് വിരിച്ചു കൊടുക്കുന്നത്. പുല്ലെല്ലാം അതിൽ സെറ്റാക്കിയിട്ട് ആ മേൽക്കൂര സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പുല്ല് അതിലേക്ക് വിരിച്ചു കൊടുക്കുകയേ വേണ്ടുള്ളൂ. എന്നിട്ട് നമുക്കിനി ആ രണ്ട് കഷ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കഷ്ണം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ എന്തെങ്കിലും ആ സൈഡിൽ, സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും ആ സൈഡിലാക്കിയിട്ട് ഇതങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സെലോ ടാപ്പും കൂടി യൂസ് ചെയ്യാം. വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണേ. നമുക്ക് അതിൻ്റെ സൈഡിൽ ആ ചട്ട കൂടി വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ മേൽക്കൂരയും ആയി.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കാലിത്തൊഴുത്ത് പുൽക്കൂട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവിടേക്കൊന്ന് ക്ലീനാക്കിയിട്ട് അതിലേക്ക് വെക്കേണ്ടവരെയൊക്കെ വെക്കാം. മാലാഖയാണ് ആദ്യം തൂക്കിയിട്ടത്. ഒരു ഇൻസുലേഷൻ ടാപ്പ് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്തിട്ട് ഒരു നൂല് വെച്ചിട്ട് അങ്ങനെ തൂക്കിയിട്ടാൽ മതി കേട്ടോ. അതൊക്കെ സ്റ്റാറുകളൊക്കെ അങ്ങനെ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഉണ്ണീശുവിനെ വെച്ചിട്ടുണ്ട്. ഓരോരുത്തരെ ഓരോരുത്തരെയായി നമ്മളതിലേക്ക് കയറ്റി വയ്ക്കുന്നു. നമ്മുടെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിൻ്റെ ജന്മം നമ്മളവിടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്നു. ഇനി അതിലേക്ക് നമുക്ക് എന്തൊക്കെ അലങ്കാരത്തിന് വെക്കാമോ അതൊക്കെ ചെയ്ത് കൊടുക്കാം. ചെറിയ ലൈറ്റുകളൊക്കെ വെച്ചിട്ട് നമുക്കത് കുറച്ചും കൂടി ഭംഗിയാക്കാൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ പുൽത്തൊഴുത്ത്, കാലിത്തൊഴുത്ത്, പുൽക്കൂട് റെഡിയായി. ഇനി ചിലപ്പോൾ നാളെ ഇതിലെന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ ഞാൻ മാറ്റം വരുത്തുമായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിങ്ങോട്ട് ഇട്ടതാണ്. ക്രിസ്മസിൻ്റെ 2-3 ദിവസം മുൻപേ ഇടാമെന്ന് വിചാരിച്ചിട്ട്. ആർക്കെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും happy Christmas and advanced happy new year. Thank you. Video ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.